TV റിമോട്ടിന്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ട് സ്മാർട്ട് ഫോൺ കാര്യം തിരക്കി. എന്ത് പറയാനാടി, ഇവിടുത്തെ ചേട്ടൻ ആളത്ര ശരിയല്ല, എപ്പോഴും അവിടെ ഇവിടെ പിടിച്ച് ഞെക്കും. പുതിയ കവറിട്ട് മൊഞ്ചത്തിയായ മൊബൈലിന് സങ്കടമായി. അതങ്ങനെ വിട്ടുകൊടുക്കരുത് റിമോട്ടെ, നിന്റെ അനുവാദമില്ലാതെ നിന്നെ ഞെക്കാൻ സമ്മതിക്കരുത്. റിമോട്ട് പരിഭവിച്ചു. നിനക്കത് പറയാം, നിന്നെ ചേട്ടൻ പൊന്നു പോലല്ലേ നോക്കുന്നത്, ഫുൾ ടൈം നിന്നെ എടുത്തോണ്ട് നടക്കുന്നത് കാണാലോ. മൊബൈലിന്റെ മുഖം തുടുത്തു. ഞാൻ ഫെദർ ടച്ച് അല്ലേടി, ചേട്ടൻ എന്നെ മെല്ലെ തലോടത്തേ ഉള്ളൂ. ഞാൻ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കുന്നത് കൊണ്ട് ചേട്ടൻ എന്നെ ജീവനാണ്. മൊബൈൽ റിമോട്ടിനോട് രഹസ്യമായി പറഞ്ഞു. ഇനി നിന്നെ കൂടുതൽ ഞെക്കാൻ വന്നാ നീ മൈൻഡ് ചെയ്യരുത് കേട്ടോ. ചാനലും മാറ്റണ്ട, വോളിയം കൂട്ടണ്ട. എന്നെ ഇടയ്ക്ക് ചൊറിയാൻ വരുമ്പോൾ ഞാൻ ഹാങ്ങായി അങ്ങിരിക്കും. നീ ട്രൈ ചെയ്ത് നോക്ക്. പിറ്റേ ദിവസം രാവിലെ മൊബൈൽ റിമോട്ടിനെ കണ്ട് ഞെട്ടി. നീ പറഞ്ഞ പോലെ ഞാൻ ഹാങ്ങായി നിന്നു. അങ്ങേരെ ബാറ്ററി തീർന്നെന്നും പറഞ്ഞ് തലങ്ങും വിലങ്ങും അടിച്ചടി. ഡിസ്പ്ലേ ഓഫാക്കാൻ മറന്ന് മൊബൈൽ വാ പൊളിച്ചിരുന്നു. Happy drawing, Saneesh Divakaran.